മുഹമ്മദിനെ തൊടാൻ കഴിയുന്ന ഏറ്റവും വലിയ ഉയരം ഇതാണോ? ഇതാണോ? നിങ്ങൾ പറയേ. അല്ല, കുറെ കൂടെ ഉയരത്തിൽ തൊടാൻ പറ്റൂലേ? മുഹമ്മദ് ഇവിടെ നിന്ന് ഓടി വന്നിട്ട് എന്ത് ചെയ്യണമെന്ന് അറിയാമോ? മാക്സിമം ഉയരത്തിലൊന്ന് തൊട്ടെ, ഓടിച്ചെന്ന് ചാ നിക്ക് നിങ്ങള് ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഓക്കെ, മാക്സിമം ഉയരത്തിലൊന്ന് ചാടിയിട്ടൊന്ന് തൊട്ടെ, പരമാവധി ഉയരത്തിൽ. ഓ, ഒന്നുകൂടെ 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 ഒന്ന് തൊട്ട് നോക്കിയേ. ഓടി വന്നിട്ട് മാക്സിമം ഉയരത്തിലൊന്ന് തൊട്ട് നോക്കിയേ. ആ, വെരി ഗുഡ്. ആദ്യം മുഹമ്മദ് തൊട്ടത് ഈ ഹൈറ്റിലാണ് തൊട്ടത്. പക്ഷെ പിന്നെ മുഹമ്മദ് തൊട്ടത് ഈ ഹൈറ്റിലായിരുന്നു അല്ലേ? എന്തിനാണ് ഇങ്ങനെ ഒരു പരിപാടി പള്ളി സംഘടിപ്പിക്കുന്നത്? ഇരുന്ന മുഹമ്മദ് എന്റെ അസിസ്റ്റന്റ് ആണ് കേട്ടോ. ഓക്കെ, സന്തോഷമായോ? ഓക്കെ, പോയിരുന്നു. എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനമല്ലേ ഇപ്പൊ ഉള്ളത്, അല്ലേ? എത്രാമത്തതാ പറഞ്ഞേ? എഴുപത്തി ഒമ്പത്. അപ്പൊ എന്തിനാണ് നമ്മുടെ മഹലില് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത് എന്നൊരു ചോദ്യം നമ്മുടെ ഉള്ളിൽ ഉണ്ടാവണ്ടേ? അത് മുഹമ്മദിനെ പോലെ നമ്മുടെ എല്ലാ കൂട്ടുകാരെയും നമ്മുടെ കൂടെയുള്ള ആളുകളെ എല്ലാ ആളുകളെയും കുറെ കൂടെ ഉയരത്തിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നത്. മനസ്സിലായോ? സാധാരണ ഇങ്ങനെയുള്ള പരിപാടികളൊന്നും ഉണ്ടാവില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മൾ പതിയെ താഴെ ഇങ്ങനെ തൊട്ടിട്ട് ഓക്കെ എന്ന് പറഞ്ഞു പോരും. പക്ഷെ ഒരു മഹലില് നിങ്ങളുടെ ഉസ്താദുമാര്, നിങ്ങളുടെ മുതിർന്ന ആളുകള് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോ അത് നിങ്ങളെ കുറെ കൂടെ നല്ല ആളുകളായിട്ട്, കുറെ കൂടെ നല്ല ഇന്ത്യൻ പൗരന്മാരായിട്ട്, കുറെ കൂടെ നല്ല മനുഷ്യരായിട്ട് മാറ്റുന്നതിനത് സഹായിക്കും. ഞാൻ ഇവിടെ വന്നപ്പോ ശ്രദ്ധിച്ച സംഭവം എന്താ അറിയാമോ? അങ്ങോട്ട് നോക്കിയേ, നല്ല പടങ്ങളല്ലേ വരച്ചിട്ടുള്ളത് അല്ലേ? ഓക്കെ, എല്ലാരും ഞാൻ പറയുന്നത് പോലെ ഒന്ന് ചെയ്യണം കേട്ടോ. ഇതിങ്ങനെ വരച്ചത് കണ്ടപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യമാണ്, എല്ലാരും വലത് കൈയുടെ മുഷ്ടി ഒന്ന് ഇങ്ങനെ ചുരുട്ടിയേ, നന്നായിട്ട് ചുരുട്ടിയേ. എല്ലാവരും സ്ട്രോങ് ആയിട്ട് പിടിക്കണം കേട്ടോ. ഞാൻ പറയുന്നത് പോലെ മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. സമ്മതിച്ചോ? ഓക്കെ, നോക്കിയേ, വലതുവശത്തേക്കൊന്ന് നീട്ടിയേ. അടുത്തിരിക്കുന്ന ആളുടെ മുഖത്തിട്ട് ഇടിക്കാൻ ഞാൻ പറഞ്ഞിട്ടില്ല. ഓക്കെ, രണ്ടായിട്ടൊന്ന് മടക്കിയേ. പറയുന്നത് പോലെ തന്നെ ചെയ്യണം കേട്ടോ. ചൂണ്ടുവിരലൊന്ന് നീട്ടിയേ, നെറ്റിയിലൊന്നോട്ടെ, മൂക്കിലൊന്നോട്ടെ, താടിയിലൊന്നോട്ടെ. താടി തൊടാൻ പറഞ്ഞിട്ട് എവിടെ തൊട്ടിട്ടുള്ളത്? താടി തൊടാൻ പറഞ്ഞിട്ട് എവിടെ തൊട്ടിട്ടുള്ളത്? കവിളിലല്ലേ തൊട്ടിരിക്കുന്നത്. ഓക്കെ, കൈ മാറ്റിക്കോ. എന്തുകൊണ്ടാ നിങ്ങൾ കവിളിലെ തൊട്ടത്? എന്തുകൊണ്ടാ ഇവിടെ തൊട്ടത്? മുഹമ്മദ് ഉൾപ്പെടെ തൊട്ടത് എവിടെയാ? കവിളിലെ തൊട്ടത് അല്ലേ? എന്തുകൊണ്ടാണ് കവിളിലെ തൊട്ടത് നിങ്ങൾക്ക് പറയാമോ? ഞാൻ ചെയ്തത് എന്താ? കവിളിലെ തൊടേ ചെയ്തതല്ലേ? താടി തൊടാൻ പറഞ്ഞിട്ട് ഞാൻ എവിടെ തൊട്ടത്? കവിളിലെ. അതിനർത്ഥം എന്താ അറിയാമോ? എല്ലാവരും വേറൊരാൾ ചെയ്യുന്നതിന് അതേപടി തന്നെ എന്ത് ചെയ്യരുത്? അന്ധമായിട്ട് അനുകരിക്കരുത്. മനസ്സിലായോ? സ്വാതന്ത്ര്യ ദിനം എന്ന് നമ്മൾ പറയുന്നില്ലേ? പണ്ടൊരു കവിതയുണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഈ കവിത കേട്ടിട്ടുള്ളവർ കൈപൊക്കണം കേട്ടോ. ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്?
ആണ്ടേക്കൊരിക്കൽ ഒരു ഓഗസ്റ്റ് പതിനഞ്ചിനരുമയായി നുണയുന്ന മധുരമോ ഭാരതം. പോട്ടെ, ഗാന്ധിജി കേട്ടിട്ടുണ്ടോ? കൈപൊക്കിയേ. ഗാന്ധിജിനെ കേട്ടിട്ടുള്ള ആൾക്കാർ കൈപൊക്കിയേ. Very good. നെഹ്റുവിനെ കേട്ടിട്ടുള്ള ആളുകൾ കൈപൊക്കിയേ. Very good. ഇനി ഞാൻ ചോദിക്കുന്ന ഒരു പേര് കേട്ടിട്ടുള്ള ആൾക്കാർ കൈപൊക്കണം കേട്ടോ. അഷ്ഫാഖുല്ലാ ഖാൻ കേട്ടിട്ടുണ്ടോ? അഷ്ഫാഖുല്ലാ ഖാൻ കേട്ടിട്ടുണ്ടോ? നോണ പറയാൻ പാടില്ല. ഓക്കെ. എങ്ങനെയാ സ്വാതന്ത്ര്യം കിട്ടിയത്? ഒരു ദിവസം നമ്മൾ ചെന്നിട്ട് ബ്രിട്ടീഷുകാരോട് പറയുവാണ്, അവർ വലിയ തോക്കായിട്ട് നിൽക്കുന്നു, വലിയ ആയുധങ്ങളായി നിൽക്കുന്നു, അവർ അതിക്രൂരന്മാരായിട്ട് നിൽക്കുന്നു. ആ ആളുകളുടെ അടുത്ത് ചെന്നിട്ട് നമ്മൾ പറയുവാണ്, ഞങ്ങൾക്ക് കുറച്ച് സ്വാതന്ത്ര്യം വേണം എന്ന് നമ്മൾ അങ്ങ് പറയുവാണ്. അപ്പൊ തന്നെ അവർ വേഗം തന്നെ ചെയ്യുവാണ്, സ്വാതന്ത്ര്യം വേണോ, ദാ കുറച്ച് സ്വാതന്ത്ര്യം പിടിച്ചോ. അങ്ങനെ തന്നതാണോ? അങ്ങനെ തന്നതാണോ? അല്ല. എങ്ങനെ കിട്ടിയതാണ് സ്വാതന്ത്ര്യം? പറഞ്ഞേ. പൊരുതി നേടിയതാണ്. എന്റെ കൂടെ പറയണം നിങ്ങൾ കേട്ടോ. എങ്ങനെ കിട്ടിയതാണ് സ്വാതന്ത്ര്യം? പൊരുതി നേടിയതാണ്. പറയൂ, ഒന്നുകൂടെ ഒന്ന് പറയൂ. പൊരുതി നേടിയതാണ്. അങ്ങനെ പൊരുതി നേടിയപ്പോഴുണ്ടല്ലോ ഗാന്ധിജി ഉണ്ടായിരുന്നു, നെഹ്റു ഉണ്ടായിരുന്നു, സുഭാഷ് ചന്ദ്രബോസ് ഉണ്ടായിരുന്നു, മൗലാന അബുൽ കലാം ആസാദ് ഉണ്ടായിരുന്നു. അതിന്റെ കൂടെ ഉണ്ടല്ലോ കുറെ ആളുകൾ ഉണ്ടായിരുന്നു. ആ ആളുകള് നമുക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി അവരുടെ ഇരുപത്തൊന്ന് വയസ്സിലോ ഇരുപത്തിമൂന്ന് വയസ്സിലോ ഇരുപത്തി ഏഴ് വയസ്സിലോ സ്വന്തം ജീവിതം ഈ നാടിന് വേണ്ടി കൊടുത്ത ആൾക്കാരാണ്. ഓക്കെ, അവരെന്ത് ചെയ്തു പോയി? അവര് മരിച്ചുപോയി. അവരെന്തിനു വേണ്ടി മരിച്ചു? അവരേതെങ്കിലും ഒരു കാര്യം സ്വത്ത് സമ്പാദിക്കുന്നതിന് വേണ്ടി മരിച്ചതാണോ? അവരേതെങ്കിലും ഒരു അവാർഡ് കിട്ടുന്നതിന് വേണ്ടി മരിച്ചതാണോ? അല്ല. അവർ മരിച്ചത് എന്തിനു വേണ്ടിയാണ്? സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി മരിച്ചവരാണ്. നിങ്ങൾ ഭഗത് സിംഗ് കേട്ടിട്ടുണ്ടോ? ഭഗത് സിംഗ് എത്ര പേര് കേട്ടിട്ടുണ്ട്? ഇരുപത്തിയേഴാമത്തെ വയസ്സില് ഭഗത് സിംഗ് നമ്മുടെ നാടിന് വേണ്ടിയിട്ട് മരിച്ചു. ഭഗത് സിംഗിന്റെ കുപ്പായം ഉണ്ടല്ലോ, ഉടുപ്പ്. ഭഗത് സിംഗിന് ഇങ്ങനെ നീളമുള്ള ഉടുപ്പ്, ഈ നമ്മുടെ ഉസ്താദൊക്കെ ഇട്ടേക്കുന്ന കണ്ടോ, അതേപോലെ നീളമുള്ള ഉടുപ്പാണ് ഉണ്ടായത്. എന്നിട്ട് ആ നീളമുള്ള ഉടുപ്പിലേ വലിയ പോക്കറ്റ് ഉണ്ടാവുമായിരുന്നു, വലിയ പോക്കറ്റ് ഉണ്ടാവും. ആ പോക്കറ്റിൽ നിറയെ എന്ത് സാധനം വേണ്ട ഉണ്ടാവുക, ബുക്കുകൾ ഉണ്ടാവും. എന്നിട്ട് ഈ പോക്കറ്റിൽ ഇങ്ങനെ ബുക്ക് നിറച്ചു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ആരെങ്കിലും കാണുമ്പോ ഭഗത് സിംഗ് എന്ത് ചെയ്യുന്നറിയാമോ? ഇതിൽ നിന്ന് ബുക്ക് എടുത്തിട്ട് അവർക്ക് അങ്ങ് കൊടുക്കും. അവർക്ക് കൊടുത്തിട്ട് അവരത് വായിക്കണം, അറിവ് നേടണം, രാജ്യത്തിനോട് നല്ല കൂറുള്ള ആൾക്കാരായിട്ട് വളരണം എന്നാണ്. എന്നിട്ട് ഇദ്ദേഹത്തിനെ തൂക്കിക്കൊല്ലാൻ വേണ്ടി ബ്രിട്ടീഷുകാർ വിധിച്ചു. ഭഗത് സിംഗിനെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചു. അങ്ങനെ ജയിലിൽ അടച്ച സമയത്ത് ഒരു ദിവസം അദ്ദേഹത്തിന്റെ വക്കീല് ജയിലിൽ വന്നു. വക്കീൽ എന്ന് പറഞ്ഞാൽ എന്താ ഇംഗ്ലീഷ് എന്താണ് വക്കീലിന്റെ?
അഡ്വക്കേറ്റ് അഡ്വക്കേറ്റ് വന്നപ്പോ ഭഗത് സിംഗ് പറഞ്ഞു, എനിക്കൊരു പുസ്തകം വേണമെന്ന് പറഞ്ഞു. വക്കീൽ ആ പുസ്തകം കൊണ്ടുവന്ന് കൊടുത്തു. കൊടുത്തു കഴിഞ്ഞിട്ട് ആ പുസ്തകം അദ്ദേഹം മുഴുവനായിട്ട് വായിച്ചു തീരുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തിനെ വധശിക്ഷയ്ക്ക് വിധിക്കാൻ വേണ്ടിയിട്ട് കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് ജയിലിലെ ആൾക്കാർ വന്നു. അപ്പൊ ഭഗത് സിംഗിനോട് ചോദിച്ചു, എന്തെങ്കിലും അവസാനമായിട്ട് എന്തെങ്കിലും ആഗ്രഹം ഉണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഭഗത് സിംഗ് പറഞ്ഞു, ഞാനിപ്പോ വായിച്ചുകൊണ്ടിരിക്കുന്ന പുസ്തകം ഉണ്ടല്ലോ, അതെനിക്കൊന്ന് വായിച്ചു തീർക്കണം, അതിനുള്ള സമയം തരണം എന്ന് പറഞ്ഞു. പക്ഷെ ബ്രിട്ടീഷുകാർ കൊടുത്തില്ല. ഞാൻ പറയുന്നത് അദ്ദേഹത്തിന്റെ തൂക്കുകയറിലേക്ക് കൊണ്ടുപോകുമ്പോ അദ്ദേഹം വായിച്ചുകൊണ്ടിരുന്നത് ലെനിന്റെ ഒരു പുസ്തകമായിരുന്നു. ആ പുസ്തകത്തിലെ പേജുകള് അറിയാതെ മറിഞ്ഞുകൊണ്ടിരുന്നു. ഇനിയും വായിക്കാൻ സാധിക്കാത്ത ഭഗത് സിംഗിന് വേണ്ടിയിട്ട് സ്വയം ആ പുസ്തകത്തിലെ പേജുകള് മറിഞ്ഞുകൊണ്ടേയിരുന്നു. അങ്ങനെയുള്ള ആളുകൾ നേടിത്തന്നതാണ് സ്വാതന്ത്ര്യം. നിങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ കലാപം കേട്ടിട്ടുണ്ടോ? എത്ര പേര് കേട്ടിട്ടുണ്ട്? കൈപൊക്കി. എല്ലാവരും കേൾക്കണം, എല്ലാവരും പഠിക്കണം. എങ്ങനെയാണ് നമ്മളെ നമ്മളായതെന്ന് പഠിക്കണം കേട്ടാ. പഠിക്കുമോ എല്ലാവരും? വായിക്കുവോ? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നില് മലബാർ എന്ന് പറയുന്നത് എവിടെയാണ്? അവിടെയാണോ അവിടെയാണോ? കാണിച്ചേ, കൈകൊണ്ട് കാണിച്ചേ. മലബാർ അവിടെയാണോ അവിടെയാണോ? കറക്റ്റ് ആയിട്ട് കാണിക്കേ. അവിടെ, ആ ഭാഗത്ത് ആ മലബാറിലെ ഒരു കലാപം ഉണ്ടായി. ആ കലാപത്തിന്റെ ഭാഗമായിട്ട് സ്വാതന്ത്ര്യത്തിന് വേണ്ടി പോരാടിയ ആളുകൾ ഉണ്ടായിരുന്നു. ആ പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് ഒരുപാട് ദേശസ്നേഹികളെ ബ്രിട്ടീഷുകാര് ഒരു വലിയ ട്രെയിനിന്റെ അകത്തേക്ക് അടച്ചു. ആ ട്രെയിന് ആളുകൾ സഞ്ചരിക്കുന്ന ട്രെയിനായിരുന്നില്ല. ആ ട്രെയിന് ചരക്ക് കൊണ്ടുപോകുന്ന ട്രെയിനായിരുന്നു. ആ ട്രെയിനില് സാധനങ്ങൾ കൊണ്ടുപോകുന്ന ട്രെയിനായിരുന്നു. ആ ട്രെയിനിന് ജനാലകളില്ലായിരുന്നു. ആ ട്രെയിനിലേക്ക് വായു കടക്കുന്നതിനുള്ള സ്ഥലങ്ങളില്ലായിരുന്നു. ആ ട്രെയിനിന്റെ അകത്തേക്ക് കൃഷിക്കാരെ, കൂലിപ്പണിക്കാരെ, മദ്രസയിൽ പഠിപ്പിക്കുന്ന ഉസ്താദന്മാരെ, ഖുർആൻ ഓതുന്നവരെ, അങ്ങനെ കുറെ പാവപ്പെട്ട ജനങ്ങളെ ആ ട്രെയിനിന്റെ അകത്തേക്ക് അടക്കി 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 ആ ട്രെയിനിന്റെ അകത്തേക്ക് വെച്ചു. എന്നിട്ട് അതിന്റെ വാതില് ശക്തമായിട്ട് അടച്ചു. ഒരാൾ പറയുന്നത്, മത്തി അടക്കി വെക്കൂലെ, ചാള, ചാളയില്ലേ ചാള, ആ ചാള അടക്കി വെക്കുന്നത് പോലെ ആ മനുഷ്യരെ, നമ്മുടെ പൂർവികരെ, നമ്മൾ സമുദായത്തിന് വേണ്ടി നിന്ന ആളുകളെ, നമുക്ക് വേണ്ടി ജീവിച്ച ആളുകളെ ആ ട്രെയിനിന്റെ അകത്തേക്ക് അടക്കി അടക്കി വെച്ചിട്ട് ആ ട്രെയിൻ അങ്ങ് വിട്ടുപോയി. കുറെ ദൂരം എത്തിക്കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ആ ട്രെയിനിൽ ഉണ്ടായിരുന്ന പോതന്നൂർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പത്തൊമ്പതിന് പോതന്നൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ഈ ട്രെയിൻ എത്തിയപ്പോ എഴുപത് പേരാണ് ശ്വാസം മുട്ടി മരിച്ചത്.
അവർ മരിച്ചത് അവർക്ക് എന്തെങ്കിലും നേട്ടത്തിന് വേണ്ടിയായിരുന്നോ? പറയാമോ? ആയിരുന്നോ? യെസ് ഓർ നോ പറയണം നിങ്ങള്. ആയിരുന്നോ? അല്ല. അവർ മരിച്ചത് ആർക്ക് വേണ്ടിയായിരുന്നു? നമ്മൾക്ക് നല്ല ജീവിതം കിട്ടാൻ വേണ്ടി ആയിരുന്നു. അതിലൊരാൾ എഴുതിയ ഒരു സംഭവം ഞാൻ വായിച്ചിട്ടുണ്ട്. അദ്ദേഹം എങ്ങനെയാണെന്നറിയോ രക്ഷപ്പെട്ടത്? ഈ ട്രെയിൻ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നപ്പോ ഒരാണി ഒരാണി ആ ട്രെയിനിന്റെ ഒരു ഭാഗത്തു നിന്ന് ഇളകി അങ്ങ് വീണു. ആ ഭാഗത്തേക്ക് ഇവര് രണ്ടു പേര് മാറി മാറി മൂക്ക് വെച്ചിട്ട് ആ ആണി ഇളകി വീണതിൽ കൂടെ ശ്വാസം എടുത്തിട്ടാണ് ആ രണ്ട് പേര് രക്ഷപ്പെട്ടത്. നമുക്കിപ്പോ ഇഷ്ടം പോലെ ശ്വാസം കിട്ടുന്നുണ്ടല്ലോ, സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം അല്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു പാർട്ടി ഉണ്ട്, നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ സുപ്രധാനമായ പങ്കുവഹിച്ച ഒരു രാഷ്ട്രീയ പാർട്ടിയാണത്. അതിന്റെ നേതാക്കന്മാരുണ്ടായിരുന്നു. ആ നേതാക്കന്മാര് പല ആളുകളുണ്ടായിരുന്നു. അവർ നേടിത്തന്ന ഒരു സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. ആ സ്വാതന്ത്ര്യത്തിന്റെ ശ്വാസം നമുക്കിപ്പോ നന്നായിട്ട് കിട്ടുന്നുണ്ടല്ലോ. പക്ഷെ അന്ന് ആ ട്രെയിനിലെ ഒരാണി ഇളകി വീണ ചെറിയ ദ്വാരം, ഇത്രയുള്ള ദ്വാരം, ആ ദ്വാരത്തിലേക്ക് മൂക്കിങ്ങനെ മാറി മാറി വെച്ചിട്ട് അതിലൂടെ കിട്ടിയ ഇത്തിരി ശ്വാസം കൊണ്ടാണ് അവർ ജീവൻ നിലനിർത്തിയത്. മനസ്സിലായോ? ആ സ്വാതന്ത്ര്യം നിലനിർത്തേണ്ടത് ആരുടെ ആവശ്യമാണ്? ആരുടെ ആവശ്യം? നമ്മുടെ ആവശ്യം. പറയേ, ആരാ നിലനിർത്തേണ്ടത്? ആരാണ്? ഒന്നുകൂടെ പറയൂ, ആരാ നിലനിർത്തേണ്ടത്? ആരാണ്? ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ പ്രവർത്തിക്കുവോ? ഞാൻ നിങ്ങളോട് എല്ലാവരെയും ഒന്ന് എഴുന്നേപ്പിച്ചൊന്ന് നിർത്താൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഞാൻ എന്റെ മൊബൈലിലെ ഒരു സംഭവം നിങ്ങൾക്ക് എന്റെ സ്റ്റോപ്പ് വാച്ചും ഒന്ന് എടുക്കാൻ പോവാണ്. ഇപ്പൊ ഇതില് എത്ര എഴുതിയേക്കുന്നേ ഒന്ന് വായിച്ചു നോക്കിയേ. സീറോ അല്ലേ? ഓക്കെ, ഞാൻ എഴുന്നേറ്റ് നിൽക്കാൻ പറയുമ്പോ എല്ലാവരും എഴുന്നേറ്റ് നിൽക്കണം കേട്ടോ. റെഡി ആണോ അല്ലയോ? Okay, all stand up. Okay, very good. കുഞ്ഞുള്ളവർ എല്ലാവരും എഴുന്നേക്കണം. നീ എന്താടാ എന്നോട് വിരോധമുണ്ടോ എന്തെങ്കിലും? എഴുന്നേറ്റാണോ നിൽക്കുന്നത്? Okay, very good. ഒരു ഷേക്ക് ആയിട്ട്. ഓക്കെ, ആ ഓക്കെ, റെഡി. ഞാനിനി your time starts now എന്ന് പറയും. ഓക്കെ, അപ്പൊ മുതൽ നിങ്ങളിങ്ങനെ ആലോചിച്ച് നോക്കിയിട്ട് ഒരു മിനിറ്റ് ആവുന്നത് എപ്പോഴാണോ അപ്പൊ നിങ്ങൾ അങ്ങോട്ട് ഇരിക്കണം. ഓക്കെ, ആരാണോ കൃത്യസമയത്ത് ഒരു മിനിറ്റ് ആവുമ്പോ ഇരിക്കുന്നത് അയാളായിരിക്കും ഏറ്റവും ഭംഗിയായിട്ട് സമയത്തിന്റെ വില മനസ്സിലാക്കിയിട്ട് നമ്മുടെ സ്വാതന്ത്ര്യം നിലനിർത്തുന്നതിന് വേണ്ടി നല്ല പൗരന്മാരായിട്ട് വളരുന്നതിന് വേണ്ടിയൊക്കെ പ്രയത്നിക്കാൻ പോകുന്നത്. സമ്മതിച്ചോ? ആരാ ജയിക്കാൻ പോകുന്നത് നമുക്ക് നോക്കാം. എന്നെ ശ്രദ്ധിക്കരുത്. ഒന്നുകൂടെ പറഞ്ഞു തരട്ടെ. ഞാൻ your time starts now എന്ന് പറയും. അപ്പൊ മുതൽ തുടങ്ങിയിട്ട് ഒരു മിനിറ്റ് ആവുന്നത് എപ്പോഴാണോ ആ സമയത്ത് നിങ്ങൾ ഒരൊറ്റ ഇരുത്തം ഇരുന്നോളണം. അപ്പൊ ഞാൻ നോക്കും കറക്റ്റ് ഒരു മിനിറ്റ് ആയിട്ട് ഇരുന്നത് ആരാണ്, അയാളായിരിക്കും നമ്മൾ വിന്നറായിട്ട് എടുക്കാൻ പോകുന്നത്. Are you ready? എനിക്ക് ഇത്രയും പോരാ. Are you ready?
ഓക്കെ, ശരി, തുടങ്ങാൻ പോവാണേ. എടാ തകർക്കണോട്ടാ, റെഡിയല്ലേ? തകർക്കുമായിരുന്നു, കറക്റ്റ് ആയിരിക്കണം. ഓക്കെ, your ആരും വാച്ച് നോക്കരുത് കേട്ടാ. സ്റ്റോപ്പ് വാച്ച് ഒക്കെ പുറകിൽ കുറച്ച് വലിയ പിള്ളേരുണ്ട്. സ്റ്റോപ്പ് വാച്ച് ഒന്നും വെക്കാൻ പാടില്ല, വാച്ചില്ല. Okay, very good. നോക്കണേ, your time starts now. ഒരു മിനിറ്റ് ആവുമ്പോൾ ഇരിക്കാൻ പാടുള്ളൂ, ഒരു മിനിറ്റ് ആവുമ്പോ ഇരിക്കാൻ പാടുള്ളൂ. നമുക്ക് നോക്കാം ആരാ കൃത്യം ഒരു മിനിറ്റിൽ ഇരിക്കുന്നതെന്ന്. ഓക്കെ ഓക്കെ ഓക്കെ, സമയം കഴിഞ്ഞു. പക്ഷേ ഉണ്ടല്ലോ, കൃത്യം ഒരു മിനിറ്റ് ആയിട്ട് നിങ്ങളുടെ ഇച്ചിരി ജസ്റ്റ് മിസ്സാണ് നമ്മുടെ കുട്ടികള്. കറക്റ്റ് ഒരു മിനിറ്റ് ആയിട്ട് ഇരുന്ന ആരാ അറിയാമോ? വേറെ ആരുള്ള മോനെ വേഗം വാ, വേഗം വാ. പേരെന്താണ്? അൽഹാൻ. അൽഹാൻ എങ്ങനെയാണ് ഈ നേട്ടം കൈവരിച്ചത്? എങ്ങനെയായിരുന്നു ഇതിന്റെ പരിശീലനം നടത്തിയത്? എന്താ ചെയ്തത് മോൻ? മനസ്സിൽ തന്നെയല്ലേ? ഓരോ സെക്കൻഡ് മനസ്സിൽ തന്നെയല്ലേ? ഇതുപോലെ ആയിരിക്കണം പഠിക്കുന്ന ഓരോ കുട്ടികളും. മനസ്സിലായോ? ജീവിതത്തിലെ ഓരോ ദിവസവും വലിയ അനുഗ്രഹമാണ് നമ്മൾക്കുള്ളത്. ഓരോ മണിക്കൂറും വലിയ അനുഗ്രഹമാണ്. അപ്പൊ ആ സമയത്തിന്റെ പ്രാധാന്യം മനസ്സിലാക്കിയിട്ട് എല്ലാവരും നന്നായിട്ട് പഠിക്കുവോ? മദ്രസയിലെ കാര്യങ്ങൾ എല്ലാവരും നന്നായിട്ട് ചെയ്യുവോ? അങ്ങനെ ചെയ്താൽ അതിന്റെ അർത്ഥം എന്താ അറിയാമോ? നിങ്ങൾ യഥാർത്ഥത്തിലുള്ള നല്ല ഇന്ത്യക്കാരാണെന്ന് നിങ്ങൾ തെളിയിക്കും. മനസ്സിലായോ? ഏറ്റവും ദേശസ്നേഹമുള്ള ആളുകളാണെന്ന് നിങ്ങൾ തെളിയിക്കും. അപ്പോ കൺഗ്രാറ്റുലേഷൻസ്, ഭയങ്കര ടൈമിംഗ് ആയിരുന്നു കേട്ടാ, അടിപൊളി. ഓക്കെ, ശരി ശരി. ഞാൻ ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളോട് അവസാനിപ്പിക്കാം. ഓക്കെ, സമ്മതിച്ചോ? ചെറിയ കുട്ടികളും വലിയ കുട്ടികളും, നിങ്ങൾ ഇത്തിരി വലുതാകുമ്പോഴും കുറച്ച് മുതിർന്ന കുട്ടികളും രണ്ടാളുകളുടെ ചരിത്രം പഠിക്കണം. ഓക്കെ, സമ്മതിച്ചോ? നോട്ട് ചെയ്ത് വെക്കോ? ഒന്ന്, വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. എന്താ പേരൊന്ന് പറഞ്ഞേ?
ഞാൻ ഒന്നുകൂടെ പറയാം. വാര്യൻ കുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജി. കുഞ്ഞഹമ്മദ് ഹാജി. വായിക്കുവോ നിങ്ങൾ ആളെ കുറിച്ച്? പഠിക്കുവോ നിങ്ങൾ ആളെ കുറിച്ച്? മൊബൈലിൽ നോക്കുവോ നിങ്ങൾ ആളെ കുറിച്ച്? സമ്മതിച്ചോ? രണ്ടാമത്തെ ആളുടെ പേര് അഷ്ഫാഖുല്ല ഖാൻ എന്ന് പറഞ്ഞ്, അഷ്ഫാഖുല്ല ഖാൻ. പിന്നീട് മുതിർന്ന കഴിയുമ്പോ നിങ്ങൾ വായിക്കുവോ ആളെ കുറിച്ച്? മുതിർന്ന കുട്ടികൾ ഇപ്പൊ തന്നെ പഠിക്കുവോ ആളെ കുറിച്ച്? ആളോട് ബ്രിട്ടീഷുകാർ പറഞ്ഞത് എന്താ അറിയാമോ? താങ്കൾ അഷ്ഫാഖുല്ല ഖാൻ എന്ന് പറയുന്ന താങ്കൾ ഞങ്ങൾക്കെതിരെ സമരം ചെയ്യാതിരിക്കുകയാണെങ്കിൽ താങ്കൾക്ക് മക്കയില് ഞങ്ങളൊരു വീടും സ്ഥലവും ഒരുക്കി തരുന്നതായിരിക്കും. ആ വീട്ടില് താങ്കൾക്ക് സന്തോഷത്തോടെ താമസിക്കാമെന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞത്, എന്റെ നാടിന് വേണ്ടി പോരാടുകയും അതിനുവേണ്ടി മരിക്കുകയും ചെയ്യുക എന്നതാണ് എനിക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ ത്യാഗം. അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് കീഴ്പ്പെടുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ മക്കയിലേക്ക് ഇതിനു വേണ്ടി പോകുന്ന ആളല്ല, ഈ രാജ്യത്തിന് വേണ്ടി ഞാൻ മരിക്കുമെന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെയുള്ള ആളുകളുടെ പിന്തുടർച്ചക്കാരാണ് നമ്മൾ കേട്ടോ. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടെ എല്ലാ ആശംസകളും നേരുന്നു. സ്വാതന്ത്ര്യ ദിനത്തിന്റെ എല്ലാ ആശംസകളും നേരുന്നു. എന്നെ കേട്ടതിന്, ഇവിടെ എന്നെ ഇതിന് വിളിച്ചതിന് സംഘാടകരോട് പ്രത്യേക നന്ദി പറയുന്നു. എന്നെ കേട്ട എല്ലാ കുട്ടികളോടും നന്ദി പറയുന്നു. അപ്പൊ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കില്ലേ? അസ്സലാമു അലൈക്കും.